ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. പലപ്പോഴും ഈശോയാണ് നമ്മുടെ ജീവിതമാകുന്ന തോണിയുടെ അമരത്തിരിക്കുന്നത്, ഡ്രൈവർ എന്നൊക്കെ നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിൽ ഒരു സംഭവമുണ്ടായി. 3 പേർ ചേർന്ന് ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഗൂഗിൾമാപ് തങ്ങളെ ചതിക്കില്ല എന്നുള്ള വിശ്വാസത്താൽ അവർ മുന്നോട്ട് പോയി ചെന്നു ചേർന്നത് ഒരു പണിതീരാത്ത പാലത്തിലും പിന്നെ അഗാധമായ ആഴിയിലേക്കുമായിരുന്നു. അങ്ങനെ ജീവിതം തന്നെ അവർക്ക് നഷ്ടമായി തീരുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ എടുക്കുന്ന പല തീരുമാനങ്ങളുമാണ് മുന്നോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴിയും മാർഗവുമാണ് നമ്മളെ പലപ്പോഴും അപകടത്തിലും അസ്വസ്ഥതയിലും മനസമാധാനക്കേടിലേക്കും ഒക്കെ നയിക്കുന്നത്. നല്ല ഈശോ പലപ്പോഴും നമ്മളോട് വചനത്തിലൂടെ പറഞ്ഞിട്ടുണ്ട്, ഞാനാണ് വഴിയും സത്യവും ജീവനും, ഇതാണ് വഴി, ഇതിലേ പോവുക എന്നൊരു സ്വരം നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയേണ്ട സമയങ്ങളിൽ ചെവിയിൽ മുഴങ്ങുമെന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. കാരുണ്യനാഥന്റെ കൈപിടിച്ച് യാത്ര ചെയ്യുന്നവരാരും അഗാധമായ ഗർത്തത്തിലേക്ക് വീണു പോവുകയില്ല. അഥവാ അങ്ങനെ വീണു പോയാൽ തന്നെ താഴ്ന്നു പോകുന്നതിന് മുൻപ് കൈതന്നുയർത്താൻ തമ്പുരാൻ നമ്മുടെ കൂടെയുണ്ടാവും. നല്ല ഈശോയുടെ സന്നിധിയിൽ നമ്മുടെ ഈ ഒരു ദിവസത്തെ പ്രയത്നങ്ങളെ ഓരോന്നുങ്ങളെ സമർപ്പിക്കാം. ഇന്ന് നമ്മളെടുത്ത തീരുമാനങ്ങളെയൊക്കെ നമുക്കൊന്നുകൂടി ഒന്ന് മനസ്സിലുറപ്പിക്കാം. ഈശോയുടെ അനുഗ്രഹത്താൽ അവിടുത്തെ തിരഞ്ഞെടുപ്പല്ലാതെ, അവിടുത്തോട് കൂടിയെടുത്ത തീരുമാനങ്ങളല്ലാതെ മറ്റൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പലപ്പോഴും നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ദൈവഹിതം ഈ വിഷയത്തിൽ നിറവേറട്ടെ, നടക്കുന്നതെന്തും എൻ്റെ ദൈവത്തിൻ്റെ തീരുമാനമായിരിക്കും എന്ന് കരുതാൻ കഴിയുമ്പോൾ മാത്രമാണ് മനസ്സമാധാനത്തോടുകൂടി നമ്മുടെ മുൻപിലുള്ള മാർഗങ്ങളെ തീരുമാനം എടുക്കാനുള്ള സമയത്തെ ഒക്കെ നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സമർപ്പിക്കുമ്പോൾ മാത്രമാണ് ജീവിതത്തിലുണ്ടാകുന്ന ഏത് മാറ്റവും ഏത് കാര്യങ്ങളും ഏതവസരവും അവസ്ഥയും നമുക്ക് സമചിത്തതയോടെ കാണാനും അനുഭവിക്കാനും അതിനെ ജയിച്ചു വരാനും കഴിയുകയുള്ളൂ. ഈശോയുടെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. വഴിയും സത്യവും ജീവനുമായ നല്ലനാഥ, അങ്ങയുടെ സന്നിധാനത്തിനരികെ ഞങ്ങളുടെ ഹൃദയങ്ങളെയും ഞങ്ങളുടെ ജീവിതങ്ങളെയും ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഞങ്ങൾ പോകേണ്ട വഴി ഏതെന്ന് അങ്ങേക്കറിയാം എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. യൗവനത്തിൽ നുകം വഹിക്കുന്നത് നല്ലതാണ് എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ഭാരങ്ങളും ക്ലേശങ്ങളും എല്ലാം മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ കാരുണ്യത്തിന്റെ കതിരുകൾ ഞങ്ങൾക്ക് ചുറ്റുമുണ്ട്, ഞങ്ങളെ വഴി നടത്താൻ അങ്ങയുടെ കൈ ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിച്ച് ഏറ്റുപറയുന്നു. ഈശോയെ എപ്പോഴും കൂടെ ഉണ്ടാകണമേ. സമാധാനത്തിന്റെ തികവിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ആമേൻ.